ഇതിൽ കുഞ്ഞി പൊടിയുണ്ടോ? ഈ കുഞ്ഞി പൊടിയുള്ളൂ.
ഈ മണ്ണെടുത്താണ്ട് അരിക്കുക, ഈ മണ്ണ് ഇവിടെ തന്നെ വിടുക. അതിനൊരു കിട്ടുന്ന ഒരു നൂറ് മില്ലി ഇരുന്നൂറ് മില്ലി പൊന്ന്. ഏ അതാണ് ഞങ്ങളെ ജോലി.
സ്വർണശേഖരത്തിനാൽ പേരുകേട്ട ഒരു നാടുണ്ട് നമ്മുടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ അങ്ങനെയൊരു നാടുണ്ട്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള മരുത എന്ന സ്ഥലം. ഇതെങ്ങനെയാണ് അത് നമ്മുടെ കേരളത്തിൽ സാധ്യമാകുമോ എന്ന ചോദ്യം തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നേക്കാം. ഇക്കൂട്ടർ എങ്ങനെയാണ് ഈ പുഴയിൽ നിന്നും സ്വർണം അരിച്ചെടുക്കുന്നത്? ഇതെങ്ങനെയാണ് ഇവരുടെ ഉപജീവന മാർഗം ആക്കി അവർ മാറ്റിയത്? നമുക്കൊന്ന് അവരുടെ ജീവിത കഥയിലേക്ക് ചെന്ന് നോക്കാം. ഇത് ചാലിയാർ പുഴ, കേരളത്തിലെ നാലാമത്തെ നീളമേറിയ നദി. ഈ നദിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ പുഴകളിൽ നിന്നും മണൽ വാരിയെടുത്ത് ജീവിക്കുന്നവരെ നമുക്കറിയാം. എന്നാൽ ചാലിയാർ പുഴയിൽ മുങ്ങി വാരിയാൽ കിട്ടുക മണൽ മാത്രമല്ല, മണലിനൊപ്പം സ്വർണവും കിട്ടും. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടാകും. എന്നാൽ ഇത് മണലിൽ നിന്ന് അരിച്ചെടുക്കാൻ അത്ര എളുപ്പമല്ല. രാവിലെ എട്ട് മണിക്ക് പണി തുടങ്ങിയാൽ വൈകിട്ട് വരെ ആ പണി നീളും. അങ്ങനെ പുഴയിൽ നിന്ന് സ്വർണം അരിച്ചെടുത്ത് മാത്രം ജീവിക്കുന്ന കുറേയേറെ ആളുകളുണ്ട് നിലമ്പൂരിലെ മരുതയിലും അവിടുത്തെ പരിസര പ്രദേശങ്ങളിലും. ചിലപ്പോൾ ഒരു ദിവസം ഇരുന്നൂറ് മില്ലി വരെയൊക്കെ കിട്ടും. ഇരുന്നൂറ് മില്ലി കിട്ടിയാൽ ലഭിക്കുക എണ്ണൂറ് രൂപയാണ്. എന്നാൽ ചില ദിവസങ്ങളിൽ ഇരുന്നൂറ് രൂപ പോലും കിട്ടാത്ത ദിനങ്ങളും ഉണ്ടാകും. എന്നിരുന്നാലും അതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒട്ടേറെ കുടുംബക്കാർ ഉണ്ട് ഇവിടെ.
നമ്മൾ ഈ മണലൊക്കെ എടുത്താണ്ട് അടിയിലെ പാറക്ക് ചാരിങ്ങാണ്ട് ഇങ്ങനെ എടുക്കും മണ്ണ്. അതിലിങ്ങനെ അയച്ചാൽ നമുക്ക് ചളിയിലുണ്ടാവും. ചില മരുവിൽ ഇങ്ങനെ അരിക്കുമ്പോൾ പൊന്നുണ്ടാവും. ഇതിനെപ്പറ്റി പടം ഇറക്കിയിട്ടുണ്ട്. ഘടകൻ എന്നാണ് അതിൻ്റെ പേര്. അത് കാണുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഞങ്ങളെ ഒറിജിനൽ വിഷമം മനസ്സിലാക്കും നിങ്ങൾ. ഇതിൽ കുഞ്ഞി പൊടിയുണ്ടോ? ഈ കുഞ്ഞി പൊടിയുള്ളൂ. ഇങ്ങനെ നിൽക്കാതെ വൈകുന്നേരം വരെ അരിച്ചാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ കിട്ടും.
എന്നെങ്കിലും തങ്ങൾക്ക് ആയിരം രൂപയെങ്കിലും കിട്ടിയാലോ എന്ന ആശയാൽ അവർ എന്നും ഇറങ്ങും ഈ പുഴയിലേക്ക്, ഈ പുഴയുടെ അടിത്തട്ടുകളിലേക്ക്. കുലത്തൊഴിലായിട്ടുള്ളവരെ ഏത്?
അത് പണിയന്മാരാണ്, അവരുടെ കുലത്തൊഴിലാണിത്.
ഓക്കെ.
ഇതോ ഈ ഒരു പുള്ളിയുള്ളതിൽ ഇങ്ങനത്തെ പുള്ളികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് നയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദമ്മ് വേണം ഒരു മനുഷ്യന്. എന്നിട്ട് കിട്ടിയ എത്ര? കേവലം അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അറുന്നൂറ്റി അമ്പത് റുപ്യ, എഴുന്നൂറ് റുപ്യ ഇതൊക്കെ കിട്ടുന്നത് ഇവിടെ. ഇത് വേറെ സംഗതി ഉണ്ട്, ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ലോണം കിട്ടും.
അങ്ങനെ കേട്ടോ. പക്ഷെ നമ്മളെ വീട്ടിൽ അരി മുടങ്ങൂല. ഈ പൊന്നുമണിക്കുള്ള ഒറ്റ പ്രത്യേകതയുള്ളൂ, നമ്മുടെ വീട്ടിൽ അരി മുടങ്ങൂല. നൂറുപ്യന നൂറുപ്യക്ക് സാമാനം നമുക്ക് അപ്പം പൈസ കിട്ടും, വീട്ടിൽ കൊണ്ടുപോയി സാധനം വാങ്ങിക്കൊടുക്കാം. ഇങ്ങനെ അരിക്കണം. ഈ ഒരു പുള്ളി നിങ്ങൾ കാണുന്നുണ്ടോ കാണില്ലേന്ന് എനിക്കറിയില്ല.
ഒരു തിളക്കം കാണു, തിളക്കം, ഒരു തിളക്കം കാണു, തിളക്കം കാണു.
ഈ ഒരു ഒറ്റ ഒരു പുള്ളി മാത്രമുള്ളൂ ഇതില്. ഇങ്ങനെ ലാസ്റ്റ് വൈകുന്നേരം കയറി പോണ വരെ ഇങ്ങനെ കിട്ടിയാൽ നമുക്കൊരു നൂറ് മില്ലി അല്ലെങ്കിൽ ഒരു നൂറ് മില്ലി അല്ലെങ്കിൽ നൂറ് ഗ്രാമല്ല കേട്ടോ, നൂറ് മില്ലി അല്ലെങ്കിൽ എൺപത് മില്ലി നാൽപ്പത് മില്ലിയാണ് ഈ പണിയന്മാർക്കൊക്കെ കിട്ടുന്നത്.
ആ തിളങ്ങുന്ന ഇതാണല്ലേ?
അത് ഭയങ്കര അതാണ് അതാണിത്. ആ അപ്പൊ ഇങ്ങനെ നിൽക്കാതിരിക്കണം.
ആ ഓക്കെ ഓക്കെ.
നല്ല നയിപ്പാ. ശരിക്കൊരു കൂലിപ്പണിക്ക് പോവാ ഇതിലല്ല ആവോ. കൂലിപ്പണി ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ, കിട്ടുന്ന പണിക്ക് പോണ്ടേ.
ഇവർ സ്വർണമരിച്ചെടുക്കുന്നത് മരവി എന്ന വാഗമരം കൊണ്ടുള്ള ഒരു വസ്തു കൊണ്ടാണ്. ഈ മരവിയും കൊണ്ട് ആൺ പെൺ ഭേദമന്യേ രാവിലെ തന്നെ അവർ ഇറങ്ങും ഈ പുഴയിലേക്ക്, അന്നന്നത്തേക്കുള്ള ജീവിത ചെലവിനായി, തങ്ങളുടെ ജീവിതം തള്ളി നീക്കുന്നതിനായി.